ഫേസ്ബുക്കിലൂടെ ഭാരതാംബയെ അധിക്ഷേപിച്ച സംഭവത്തിൽ വി എസ് എസ് സി ഉദ്യോഗസ്ഥനെതിരെ അന്വേഷണം. ഡി ജി പിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് വി എസ് എസ് സി ഉദ്യോഗസ്ഥൻ ജി ആർ പ്രമോദിനെതിരെയാണ് അന്വേഷണം. അടിയന്തരമായി അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പോലീസ് മേധാവിയുടെ നിർദ്ദേശം. ജി ആർ പ്രമോദിന്റെ ഭാരതാംബയെ അധിക്ഷേപം ആ, ജനം ടി വി വാർത്തയാക്കിയിരുന്നു. പ്രശാന്ത് ശങ്കരമംഗലത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ വാർത്ത നൽകി ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞു, ഇപ്പോൾ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. വിവരങ്ങൾ എന്തൊക്കെയാണ്?
വീണ, ഈ പരാതിയിൽ അന്വേഷണം നടത്തി സമഗ്രമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഡി ജി പിയുടെ ഭാഗത്തുനിന്നും ഉത്തരവിട്ടിരിക്കുന്നത്. പരാതി ഹൈടെക് സെല്ലിലേക്ക് കൈമാറുകയും ചെയ്തു. ജി ആർ പ്രമോദിൻ്റെ ഭാരതാംബയെ അധിക്ഷേപം, ആ അധിക്ഷേപിച്ച വിഷയത്തിലാണിപ്പോൾ ഒരു ഇടപെടലുണ്ടായിരിക്കുന്നത്. അത് സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാഗത്ത് തന്നെയാണ് പരാതി സ്വീകരിക്കുകയും പരാതിയുടെ പ്രാഥമിക ദൃഷ്ട്യാ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിൽ പരാതിയിൽ കഴമ്പുണ്ട് അല്ലെങ്കിൽ കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഹൈടെക് സെല്ലിലേക്ക് പരാതി കൈമാറിയത്. പരാതി കൈമാറിയ ശേഷം സമഗ്രമായ അന്വേഷണം നടത്തണം, അന്വേഷണം നടത്തി നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാനും പോലീസ് സംസ്ഥാന പോലീസ് മേധാവി ഉത്തരവിട്ടിരിക്കുകയാണ്. G R Pramod V S S സിയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. സർക്കാർ സർവീ കേന്ദ്ര സർവീസ് സർവീസിലെ ഉദ്യോഗസ്ഥനും. പ്രമോദിൻ്റെ ഭാരതാംബയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശം വലിയ രീതിയിൽ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു, വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഇത് ജനം ടി വിയാണ് വാർത്തയാക്കുന്നത്. വളരെ നിന്ദ്യമായ രീതിയിൽ, മോശപ്പെട്ട രീതിയിൽ ഭാരതാംബയെ ചിത്രീകരിക്കുന്നൊരു സമീപനമുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ, ചട്ടങ്ങൾ ഇതൊക്കെ കാറ്റിപ്പറത്തിക്കൊണ്ടാണ് ഇടത് സംഘടനാ നേതാവായ ജി ആർ പ്രമോദ് ഭാരതാംബയെ അധിക്ഷേപിച്ചുകൊണ്ട് പരസ്യമായി ഫേസ്ബുക്കിൽ സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് കുറിച്ചത്. ഇത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ദേശീയ ദേശീയവാദികളടക്കം നിരവധി പേർ ഈ പോസ്റ്റിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അതിലാണ് ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതിയിലാണ് ഇപ്പോൾ ഒരു ആദ്യ നടപടി ഉണ്ടായിരിക്കുന്നത്. വി എസ് എസ് സി ഡയറക്ടർക്ക് പരാതി ലഭിച്ചിരുന്നു, അതോടൊപ്പം തന്നെ ഗവർണർക്ക് പരാതി അയച്ചിരുന്നു, പ്രധാനമന്ത്രിക്കും പരാതി അയച്ചിരുന്നു. പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ്റെ പേരിലാണ് ഈ പരാതി അയച്ചത്. അതിൽ ആദ്യ നടപടി എന്ന രീതിയിലാണ്, ഒരു പ്രാഥമിക ഘട്ടം എന്ന നിലയിലാണ് ഇപ്പോൾ ഡി ജി പിയുടെ ഭാഗത്തു നിന്നും സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നും ഒരു നടപടി എന്ന നിലയിൽ വന്നിരിക്കുന്നത്. ഇത് പരാതി ഹൈടെക് സെല്ലിന് കൈമാറിയിരിക്കുകയാണ്. ആ കൈമാറിയിട്ട് തുടർന്നുള്ള അന്വേഷണം, ഈ വിഷയത്തിൽ സമഗ്രമായ രീതിയിൽ അന്വേഷണം നടത്തുവാൻ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഇപ്പോൾ പോലീസ് മേധാവിയുടെ ഭാഗത്തുനിന്ന് ഉള്ള ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. ഈ ജി ആർ പ്രമോദ് നേരത്തെയും പലതവണ ഫേസ്ബുക്കിലൂടെ പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും അടക്കം ആക്ഷേപിക്കുന്ന സമീപനമുണ്ടായിരുന്നു.